ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മസാല മക്രോണിൻ്റെ റെസിപ്പി നോക്കിയാലോ. അപ്പം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ചിക്കനൊക്കെ മുറിച്ച് മസാല തേച്ചതാ ഇതുപോലെ ഒരു ചെമ്പോ പാനോ എന്തെങ്കിലുമൊക്കെ എടുത്തും കണ്ട് വെളിച്ചെണ്ണയിൽ പൊരിക്കാനുണ്ട് കേട്ടോ. നന്നായിട്ട് പൊരിഞ്ഞ് വരണ്ട. ആ സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി അരച്ചതും കൂടി നമുക്കതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലോട്ട് നമ്മൾ തക്കാളി, വലിയുള്ളി, കറിവേപ്പിൻ്റെ ഇല, മല്ലിയില ഒക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് കുഴ കുഴാന്ന് വരണേ. തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടാൻ എന്താ മൂടി വെച്ചിങ്ങാണ്ട് കുറച്ച് നേരം സിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പം തന്നെ നന്നായിട്ട് വെന്ത് വരും. പിന്നെ നമുക്ക് അതിലോട്ട് 2 കഷ്ണം മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുക. അതിന് കൂടെ കാശ്മീരി മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി മാത്രം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഉപ്പ് നമ്മൾ മക്രോണി പുഴുങ്ങുമ്പോഴൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. കാരണം മാഗി ക്യൂബ് ഇടുമ്പോൾ തന്നെ ആവശ്യത്തിൽ ഉപ്പുണ്ടാവും. പിന്നെ ഇടുന്ന ഉപ്പൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ നല്ല വെന്തതിന് ശേഷം ഒരു കഷ്ണം ക്യാപ്സിക്കം വേണമെങ്കിൽ മാത്രം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലോട്ട് നമ്മൾ പുഴുങ്ങി വെച്ചിട്ടുള്ള മക്രോണിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് ചെറുതീയിൽ തീ കത്തിച്ചെങ്ങാണ്ട് ഒന്ന് ഇളക്കി മറിച്ചാൽ നമ്മൾ മക്രോണി ഇവിടെ സെറ്റാട്ടോ. മസ്റ്റ് ട്രൈ ആണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നമ്മൾ സോസും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ലല്ലോ. സാധാ നല്ല മസാല ടേസ്റ്റ് ആയിട്ടുള്ള മക്രോണി കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.